രാവിലെ മുതൽ മേളിൽ കിടക്കുക കേട്ടോ. ഇഞ്ചക്ഷൻ ഇന്നലെ എടുത്ത് പിറ്റേ ദിവസം രാവിലെ. അപ്പം രാവിലെ പുള്ളിയാണെങ്കിൽ പറമ്പിലോട്ടും പോയി. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ വിളിച്ചിട്ടൊന്നും വരത്തുമില്ല. പിന്നെ ഒത്തിരി വിളിച്ച് കഴിഞ്ഞപ്പോൾ അവൻ വന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ നേരെ മണ്ടയിലേക്ക് വിട്ടു കേട്ടോ. അവളാണേ കഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പം ഞാൻ നിർബന്ധിച്ചിച്ചിരി ചിക്കൻ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് ഇരിപ്പുണ്ടായിരുന്നേ അവൾക്ക് ഭക്ഷണത്തിൽ കൊടുക്കാനുള്ള. അപ്പം അത് കൂട്ട് 2-3 പീസ് കൊടുത്ത് അത് കഴിച്ചിട്ട് ആ മണ്ട തന്നെ കിടക്കുന്നു. അപ്പുറത്തെ റൂമിൽ ഇടയ്ക്ക് എപ്പോഴോ ചെന്നപ്പം മേലത്തെ റൂമിൽ ചുമ്മാ തറയിൽ കിടപ്പുണ്ട് കേട്ടോ, കട്ടിലിനടിയിലായിട്ട്. അപ്പം അങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുകയാണേ. അപ്പം പാർവോ വാക്സിനെ പറ്റി പറയാനാണ് ഞാൻ വന്നത് കേട്ടോ. ഈ പാർവോ ഡോഗ്സിന് വരുന്നൊരു മാരകമായ രോഗമാണെന്ന് തന്നെ പറയാം കേട്ടോ. അത് ഈ പാർവോ ബാധിച്ച് മറ്റു ഡോഗ്സ് ഉണ്ടല്ലോ, അവരുടെ യൂറിന് ഡിസ്ചാർജ് അല്ലെങ്കിൽ ഛർദി, ഇതിൽ നിന്നൊക്കെയാണ് ഇവരിങ്ങനെ മറ്റ് ഡോഗുകളെ പരിചയം പുതുക്കുന്ന ഇതിങ്ങനെയെല്ലാം ഇത് സ്മെല്ല് ചെയ്തല്ലേ, അപ്പം അങ്ങനെ അവർക്ക് പിടിക്കും. പിന്നെ നമ്മളും ഒരു കാരണമാകും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തോട്ട് പോകുമ്പം നമ്മളെ ചെരുപ്പിൽ നിന്ന് അങ്ങനെ സ്ഥിരം നമ്മൾ വണ്ടിയിൽ നിന്നിറങ്ങി അങ്ങനെയുള്ള ഇതല്ലല്ലോ, എപ്പോഴേലുമൊക്കെ നടന്നു പോകില്ല. അങ്ങനെ നമ്മുടെ ഡോഗ്സിന് ബാധിക്കുക. പിന്നെ ഹോസ്പിറ്റലുകളിൽ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാനോ എന്തിനേലുമൊക്കെ പോകുമ്പം ഏതെങ്കിലും ഡോഗ്സിനെ ചികിത്സിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ ഡോഗിന് പകരാം. അപ്പം ഇതിനെപ്പറ്റി അറിയത്തില്ലാത്തവർക്ക് പറയാനാട്ടോ. അപ്പം നമ്മുടെ കുക്കുവിന് ഒരു വയസ്സായപ്പം ഇത് പാർവോ വന്നാട്ടോ. അത് കഴിഞ്ഞ പിന്നെ എല്ലാ വർഷവും എല്ലാ വർഷവും ഞാൻ വാക്സിൻ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഒരു 7 ദിവസം അതുപോലെ കൂടിയായിരുന്നു, 7 ദിവസം ട്രിപ്പിട്ട് കിടത്തേണ്ട വന്നു. അപ്പം ഈ 7 ദിവസവും കൊണ്ടുപോയി അവിടെ അഡ്മിറ്റാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രിപ്പിട്ടിട്ട് നമ്മളിങ്ങ് പോരുക എന്നുള്ളതേ ഉള്ളൂ, ഓപ്ഷനേ ഉള്ളൂ കേട്ടോ. ട്രിപ്പിട്ട് അതിൻ്റെ അകത്തോടെ മരുന്ന് കയറ്റുക, അത് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു വഴി. അപ്പം ഈ ആദ്യം ഞങ്ങൾക്കിതിനെപ്പറ്റി ഒരു ധാരണയില്ലായിരുന്നു കേട്ടോ. അപ്പം അതുമല്ല, ഞങ്ങൾ ഇവിടെ പെരപണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവനൊരു ക്ഷീണം വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വരേണ്ട വന്നു. ഇങ്ങോട്ട് വരേണ്ട വന്നു പറഞ്ഞു കഴിഞ്ഞാൽ വാർക്കയുടെ സമയത്ത് നമ്മളെന്തായാലും ഇവിടെ കാണണമല്ലോ. അന്നേരം ഇവന് വയ്യാണ്ട് താമസിക്കുന്നിടത്ത് വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ എന്തെങ്കിലും കൂടുകയോ എന്തെങ്കിലും ചെയ്തെങ്കിലോ എന്ന് ഓർത്തോണ്ട് ഞങ്ങൾ എന്നാ ചെയ്തു, അവനെയും കൂടെ കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ വൈകുന്നേരമായപ്പം തീരെ അവശത വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ എന്നാ ചെയ്തു, അവനെ പിറ്റേ ദിവസം രാവിലെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ഡോക്ടർ പറഞ്ഞു ഇത് പാർവോയാണ്, ഇന്ന പോലെയൊക്കെയാണ് സംഭവം, അതുകൊണ്ട് വെള്ളവും ഫുഡും ഒന്നും കൊടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം മരുന്നുമുണ്ട്. അപ്പം ശരിയെന്നും പറഞ്ഞ് ഞങ്ങൾ മരുന്ന് മേടിച്ചുകൊണ്ടിങ്ങ് പോന്നു. അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ നാട്ടിൽ അങ്ങോട്ട് നേരെ അടിമാലിക്ക് പോവുകയും ചെയ്തു കേട്ടോ.
അപ്പം വെള്ളം കൊടുക്കുന്നില്ല. അപ്പം ഇതുങ്ങൾ കിടന്നുകൊണ്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് അണയ്ക്കും, സ്വന്തമായിട്ട് ഭക്ഷണവും കഴിക്കില്ല, വെള്ളവും കുടിക്കില്ല കേട്ടോ. അപ്പം കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനിങ്ങനെ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പം ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായെന്നറിയാം, ഇതുങ്ങളുടെ ഓർഗൻസ് എന്തായാലും പ്രവർത്തിക്കും. അപ്പം അതുങ്ങൾ ഫുഡും വെള്ളവും എടുക്കാത്തടത്തോളം കാലം ഇവരുടെ ശരീരത്തിൽ നിന്നാണ് ഇതിനാവശ്യമുള്ള ജലാംശം ഇത് വലിച്ചെടുക്കുന്നത്. അപ്പം അതനുസരിച്ച് ഇവരുടെ ശരീരം വീക്കായിക്കൊണ്ടിരിക്കും, അതായത് ഡീഹൈഡ്രേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പം ഇതുങ്ങൾക്ക് പ്രതിരോധ ശക്തിയൊക്കെ കുറഞ്ഞ് വല്ലാത്ത രീതിയിലായി. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഭക്ഷണമൊന്നും കഴിക്കാത്ത ഡോഗ്സ് ഇപ്പം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും വയ്യാഴിയായിട്ട് കിടക്കുന്ന സമയത്ത് അതുങ്ങളുടെ ഇങ്ങനെ സ്കിന്നേൽ ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ അതിങ്ങനെ പച്ച പോലെ ഒട്ടിയിരിക്കും. കാരണം അതിൻ്റെ ജലാംശം ഇല്ലല്ലോ. അപ്പോൾ ഇതുങ്ങൾക്ക് ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ ഇതുങ്ങൾ മുറുമുകയും ഞരങ്ങുകയൊക്കെ ചെയ്ത് അവർ പ്രതിരോധം അങ്ങനെ അങ്ങ് തീർക്കും. അപ്പം നമ്മൾ അറിയത്തില്ലാത്തവരാണെങ്കിൽ നിനക്ക് എന്നാടാന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടമൊക്കെ കൊടുത്തിട്ടൊക്കെ നമ്മൾ പോരും കേട്ടോ. അപ്പം ഇതുങ്ങൾക്ക് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഈ മരുന്ന് കൊടുത്ത് പിറ്റേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവൻ്റെ വയറ്റിൽ നിന്ന് ഒരുപാട് ബ്ലഡ് പോവുക കേട്ടോ. ക്കുമ്പം അപ്പം മരുന്നും ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് ആകെ പേടിയായിപ്പോയി, ഇവൻ ഒന്നിനൊന്നിന് അവശതയായിക്കൊണ്ടിരിക്കുക. അപ്പം ഒന്നും കഴിക്കണമൊന്നുമില്ലല്ലോ. അപ്പം നമ്മുടെ തൊട്ടടുത്ത്, അപ്പം നമ്മുടെ ഈ മെഡിസിൻ ഉണ്ട്. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ഡോക്ടർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ കേട്ടോ. അപ്പം പുള്ളിക്കാരിക്കറിയാം എനിക്ക് ഇങ്ങനെ ഇതുങ്ങളോടുള്ള ഇഷ്ടവും സ്നേഹമൊക്കെ. കാരണം അവിടുത്തെ പിള്ളേർ നമ്മുടെ ബാൽക്കണി വന്ന് നിന്ന് നമ്മുടെ ഡോഗ്സിനെ കാണുമ്പം ഇവക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമ്പം, സച്ചുകുട്ടിക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമ്പം കണ്ണു തുറന്നോ ആൻറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര വിശേഷം വരുന്നു. അപ്പം പുള്ളിക്കാരി പറഞ്ഞു ആ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോകട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കൊണ്ടു ചെന്ന് കഴിഞ്ഞപ്പം പുള്ളിക്കാരി പറഞ്ഞു ഇതുങ്ങൾക്ക് വെള്ളം കൊടുക്കണം, ഫുഡൊക്കെ കൊടുക്കണം. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം, ചോറ് വരച്ച് ഇതുങ്ങൾ പൊക്കോട്ടെ, ഛർദ്ദിച്ചോ അല്ല വയറ്റിൽ നിന്നൊക്കെ ആയിട്ട് പൊക്കോട്ടെ, ഗ്ലൂക്കോസ് വെള്ളം ഇതൊക്കെ കൊടുത്ത് ഇതുങ്ങളുടെ ശരീരം ഇങ്ങനെ ഡീഹൈഡ്രേറ്റ് ആകാണ്ടിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ശരി തന്നെയാണ്, ഞങ്ങൾ ചിന്തിച്ചത് ശരി തന്നെയായിരുന്നു, മനസ്സിലായോ? എന്നാലേ ഇതുങ്ങൾക്ക് ഇതുങ്ങളുടെ ഓർഗൻസൊക്കെ പ്രവർത്തനം നടക്കുകയുള്ളൂ. അപ്പം അത് നമ്മൾ അത് ഇന്ന സമയമൊന്നുമില്ല, ഒരു അര സ്പൂൺ ഉള്ളിൽ ചെന്നാൽ അത് ചെന്നിരിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഒരു 7 ദിവസം ട്രിപ്പിട്ട് കിടത്തി. അപ്പം ഭയങ്കര സങ്കടം. അപ്പം ഈ ഇതുങ്ങൾ എന്നാ ചെയ്യണമെന്നറിയാവോ? ഈ ഡീഹൈഡ്രേറ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ശരീരം ചൂടാകുമ്പം ഇതുങ്ങൾ നമ്മൾ കാണാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഈ മണ്ണൊക്കെ മാന്തി തണുപ്പുള്ള ഏരിയയിൽ പോയി കിടക്കും. തണുപ്പുള്ള ഏരിയയിൽ പോയി കിടക്കുക, അല്ലെങ്കിൽ ഈ പള്ള ചപ്പ ഇതൊക്കെ മൂടി കിടക്കുമല്ലോ, അതിൻ്റെ അടിയിൽ പോയി കിടക്കുക. അപ്പം രണ്ട് കണ്ണ് മാത്രം ഇങ്ങനെ കിടക്കുകയുള്ളൂ, നമ്മൾ വിളിച്ചാലൊട്ട് വരത്തുമില്ല. അപ്പോൾ ഇതുങ്ങൾ നമ്മളെ കാണുന്നുണ്ട് അവർ, പക്ഷെ നമ്മൾ വിളിച്ചാലൊന്നും വരത്തില്ല. അപ്പോൾ ഇതുങ്ങൾക്ക് ഇതൊന്നും കഴിക്കുന്നില്ലാത്തതുകൊണ്ട് ഇവരിങ്ങനെ കിടക്കുകയുള്ളൂ. അപ്പം ഇങ്ങനെ അപ്പം ഇവന് ആടി ആടിയാണേലും ഇവര് വീടിന് പുറത്തോട്ട് പോകുമെന്നുള്ള ഉറപ്പാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ഫ്ലോറിൽ ഞങ്ങൾ താമസിച്ചുകൊണ്ട്, അടിമാലി താമസിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ എന്നാ ചെയ്തു, വീടിന് പുറത്ത് കിടന്നു.
പേടിക്കേണ്ട കേസൊന്നും ഇല്ലല്ലോ. അപ്പം താഴത്തെ വീട്ടിലും പട്ടിയുണ്ട്, ഞങ്ങളുടെ വീട്ടിലും ഉണ്ട് രണ്ടെണ്ണം. ഇപ്പോൾ ഒരാളല്ലേ വയ്യാണ്ട് കിടക്കുന്നത്, അപ്പോൾ ബാക്കി ഒരാളുണ്ട്. അപ്പം ഞാൻ എന്നിട്ട് ഇവന് കാവൽ പുറത്ത് കിടക്കുക കേട്ടോ. അപ്പം അകത്തോട്ട് അവളുണ്ടല്ലോ, അപ്പം അവൾ ഇവൻ്റെ അടുത്തോട്ട് വരും, പക്ഷെ നക്കൊന്നും ചെയ്യത്തില്ല, മണത്ത് നോക്കും. അപ്പം ഇവർക്ക് മനസ്സിലാകും ഇന്ന പോലെ ആൾ രോഗമായിട്ട് കിടക്കാന്ന്. അതുകൊണ്ട് അവളെ നക്കത്തൊന്നുമില്ല കേട്ടോ. ഇവക്ക് ഇത്തിരി പ്രതിരോധ ശക്തി ഉള്ളതുകൊണ്ട് ഇവക്ക് ദൈവാനുഗ്രഹം ഇവക്ക് പിടിച്ചില്ല എന്നുള്ളതാണ്, മനസ്സിലായോ? അപ്പം ഇവന് ഞാൻ 2 ദിവസം കാവൽ കിടന്നു. അപ്പം 7 ദിവസം ഇവനെ ട്രിപ്പിട്ട് കിടത്തി. അപ്പം ഇപ്പോൾ 7 ദിവസമായി കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ഒന്ന് കുറഞ്ഞു, ഇച്ചിരി എണീറ്റ് നിൽക്കാനും ഒക്കെ ആരോഗ്യമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ 8-ാം ദിവസം മുതൽ ഇവന് സമ്മതിക്കത്തില്ല ഇഞ്ചക്ഷൻ എടുക്കാൻ. കാരണം ഹോസ്പിറ്റലിൽ കാണുന്ന അവന് പേടിയാണ്. കൊണ്ട് ചെല്ലുമ്പോഴെല്ലാം കിടന്നുകൊണ്ട് വിറയ്ക്കും, വിറച്ച് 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 വിറച്ച്. ഞാനാണ് 2 ടർക്കി വേസ്റ്റ് ബോർഡ് ഇതിൻ്റെ അകത്തിട്ടുകൊണ്ടാണ് പോകുന്നത്. വണ്ടി അവൻ്റെ ബോഡി ഒന്ന് അനങ്ങുമ്പോൾ തന്നെ ഇവൻ്റെ വയറ്റിൽ നിന്ന് ബ്ലഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബ്ലഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കര സ്മെല്ലായിരിക്കും, അതായത് ഒരു കെമിക്കൽസിൻ്റെ ഒരു മണം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതുപോലെ അവശതയാവും പെട്ടെന്ന്. അതായത് ഇതിൻ്റെ ഈ രോഗം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഡോഗ്സ് ശരിക്കും മരണത്തിലേക്ക് പോവുക തന്നെ ചെയ്യും കേട്ടോ. കാരണം ഇതിനെപ്പറ്റി ഒരു ധാരണ പേരൻസാണ് നമുക്കുണ്ടായിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ വീട്ടിൽ വന്ന് എന്നാൽ നമുക്ക് ഇഞ്ചെക്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ഡോക്ടർ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ വന്നു. പക്ഷേ ഒരു 3/4 മണിക്കൂറോളം ഞാൻ, ഹസ്ബൻഡ്, ഡോക്ടർ മാസ്കൊക്കെ അവന് വെച്ച് കെട്ടിയിട്ട് നോക്കിയിട്ട് നടന്നില്ല. കാരണം 1 വയസ്സുള്ളപ്പോൾ ഇവൻ്റെ സ്കിന്നിങ്ങനെ നന്നായിട്ട് ഈ ടൈറ്റാകാനായിട്ട് ഉള്ളതല്ലേ പിന്നീട്, അതുകൊണ്ട് ലൂസായിട്ട് കിടന്നുകൊണ്ട് ഇവനെ പിടിക്കുമ്പോൾ തെന്നി മാറുക. പിന്നെ ഇവൻ ഭയങ്കരമായിട്ട് അനങ്ങും. ഒന്ന് സൂചി വെക്കുമ്പോഴത്തേനും ഇവൻ പെട്ടെന്ന് വെട്ടിക്കും. അപ്പം ഞരമ്പ് കിട്ടാതെ വന്ന് നടന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ പറഞ്ഞു സിറപ്പ് തരാം, തീരെ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്ന പോലത്തെ സിറപ്പ് തരാം, പക്ഷേ അത് അത്ര എഫക്റ്റീവ് അല്ല കേട്ടോ. അപ്പം അതാണ് ഈ ഇഞ്ചക്ഷൻ നേരെ അവർ കൊടുക്കുന്ന ബ്ലഡിലേക്ക് കയറിക്കോളൂല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മരുന്ന് കൊടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും അവൻ റിക്കവറായി. പിന്നീട് എല്ലാ വർഷവും ഇവന് വാക്സിൻ എടുക്കും കേട്ടോ. വാക്സിൻ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിൽ ഒരിക്കലും എടുത്തിരിക്കണം. ഈ വാക്സിന് അത്യാവശ്യം പൈസ 100-600 രൂപ ആവും കേട്ടോ. അതുകൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വാക്സിൻ കിട്ടത്തില്ല. അപ്പം റാബിസ് വാക്സിൻ എടുക്കാൻ ചെല്ലുമ്പോൾ അവരോട് പറഞ്ഞാൽ അവരിത് എഴുതി തരും. എഴുതി തന്ന് മരുന്ന് മേടിച്ചുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇതിന് ഇഞ്ചെക്ട് ചെയ്തോളൂ കേട്ടോ. ഇഞ്ചക്ഷൻ എടുത്തു തന്നോളും. പിന്നെ പ്രൈവറ്റ് ആശുപത്രി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു 20 ദിവസം കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ ഒരു ബൂസ്റ്റർ ഡോസ് എടുക്കണമെന്ന് പറയും കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ കൊറോണയുടെ വാക്സിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ ബൂസ്റ്റർ ഡോസ് എടുത്തില്ലേ എന്ന് പറഞ്ഞ മാതിരി. പക്ഷെ ഞാൻ ഇന്ന് വരെ ബൂസ്റ്റർ ഡോസ് എടുത്തിട്ടില്ല കേട്ടോ. കാരണം അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് അവർ പറയും അതെടുക്കണ്ട, ഒറ്റ ഡോസ് എടുത്താൽ മതി എന്ന് പറയും കേട്ടോ. അങ്ങനെ ബൂസ്റ്റർ ഇത് കൂട്ട് വാക്സിനും എടുത്ത് രക്ഷിച്ചെടുത്ത ഒരു സാധനമാണ് ഇത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവനോടൊരു അല്പം താല്പര്യം കൂടുതൽ. കാരണം ഇവൻ്റെ മുഖം, ഇവന് എന്നെ വിശ്വസിച്ചത് അത്രയാണ്. ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഇവൻ്റെ കണ്ണിലുള്ളൊരു വിശ്വാസവും എന്നോട് ഇങ്ങനെ ചേർന്ന് ചേർന്നിരിക്കുമ്പം ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കാരണം ഇവിടെ പെരവണി നടക്കുമ്പം പുള്ളി ഇങ്ങോട്ട് പോരുമ്പോൾ ഞാൻ ഓട്ടോക്കാരൻ ചേട്ടനോട് ഇന്നതാണ് പ്രശ്നം, അപ്പം വേസ്റ്റ് ബോർഡ് അതിൻ്റെ അകത്ത് ടർക്കി, എൻ്റെ തോളത്ത് ടർക്കി, അങ്ങനെ ഒരുപാട് ഇതായിട്ടാണ് ഞാൻ പോകണത് കേട്ടോ. അപ്പം പുള്ളിയോട് ഞാൻ പറയും, ചേട്ടാ എത്ര കൂലി വേണേലും ഞാൻ തരാം, എനിക്ക് എന്നെ അവിടെ ഹോസ്പിറ്റലിലെത്തി ഒരു 2 കിലോമീറ്റർ അപ്പുറയാണ്. അപ്പോൾ പോകുന്ന വഴി ഒരു ഗ്രോട്ടോയൊക്കെ ഉണ്ട്, മാതാവിൻ്റെ വലിയൊരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയും, നിന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ, അങ്ങോട്ട് വിളിച്ചാൽ ഞാൻ ഇങ്ങോട്ടേക്ക് ഇനി ഞാനും വരത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ പോവും. അപ്പം അത്രയും നോക്കി കിട്ടിയൊരു സാധനമാണ് ഇവനെ. അപ്പം അതുപോലെ അത്രയും അവനതുപോലെ സ്ട്രഗിൾ ചെയ്തു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രോഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഇതുങ്ങൾ അനുഭവിക്കുന്ന ഒരു വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര. അപ്പം ഇത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നടക്കുകയുള്ളൂ. കാരണം ഉറക്കമുളച്ചിരുന്ന് നമ്മളിതിന് വെള്ളം കൊടുത്തിരിക്കണം ക്ഷീണം വരാണ്ടിരിക്കാൻ. ക്ഷീണം ഉണ്ടാവും, ഓൾറെഡി അതിന് ക്ഷീണം ഉണ്ടാവും. ഛർദിയൊന്നും കണ്ട് പേടിക്കണ്ട. വയറ്റിൽ നിന്ന് പോകുന്നത് ബോഡി അനങ്ങിയാൽ ഉടനെ അതിൻ്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് പോകും അസുഖം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അതുപോലെ കെയർ ചെയ്യണം. അപ്പം ഇതൊന്നും അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും, ഈ ഡോഗ്സിനെ മേടിച്ചിട്ട് ഈ പിള്ളേരുടെ കരച്ചിൽ കാരണം മേടിച്ച് എന്നാ ചെയ്യുന്നത്, ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത കാരണവന്മാർ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അറിയത്തില്ലാത്തവർക്ക് ഒന്നുകിൽ നിങ്ങളത് വിളിച്ച് പറയുക വീഡിയോ കണ്ടിട്ട്, ഇല്ലെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കാരണം നമ്മുടെ അറിവില്ലായ്മ കൊണ്ടൊരു ജീവൻ പോകാണ്ടിരിക്കട്ടെ എന്ന് കരുതുവാണേ. അപ്പം ഇവർ ഈ ക്രോസ് ബ്രീഡാണ്, മനസ്സിലായോ? അവക്ക് 7.5 വയസ്സുണ്ട്, ഇവന് 4.5 വയസ്സുണ്ട്. അപ്പം അവളുടെ രണ്ടാമത്തെ പ്രസവത്തിലുള്ള കുഞ്ഞാ ഈ കുക്കു. അപ്പം രാവും പകലും പോലെയല്ലേ മാറ്റം നോക്കണേ. അപ്പം ഇവക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെല്ലാം നോർമൽ വലിപ്പത്തിലുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പം ഇവളുടെ പ്രസവം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അങ്ങനെയുള്ള ഇതിലല്ലല്ലോ. അപ്പം കുഞ്ഞുങ്ങളുണ്ടാകുമ്പം കൊണ്ടായി ആൾക്കാരെ ആരെങ്കിലും ചോദിച്ച് കുഞ്ഞുണ്ടായിന്ന് അറിഞ്ഞ് കഴിയുമ്പോൾ അയ്യോ തരണേന്ന് പറയും. വന്ന് ഒരെണ്ണത്തിനെ എടുക്കാനായിട്ട് വരുന്നവർ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പം രണ്ടെണ്ണത്തിനെയൊക്കെ കൊണ്ടുപോകും. അങ്ങനെ അപ്പം ഇവൾക്കുണ്ടായത് ഏറ്റവും കൂടുതലുണ്ടായത് ഒരു 4 കുഞ്ഞാട്ടോ. അത് കഴിഞ്ഞപ്പോൾ 3 കുഞ്ഞ്, അങ്ങനെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി 8ഉം 10ഉം ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം 4 പ്രാവശ്യം പ്രസവിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പ്രസവം നിർത്തി കേട്ടോ. കാരണം അപ്പോൾ വെറുതെ എന്തിനാ അവളുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ അന്നേരം. അപ്പോൾ അത്രയും കാര്യമായിട്ട് അത് ഒരുപാട് കുതിച്ച് കിട്ടിയത് അവളെ കേട്ടോ, വളർത്താനുണ്ട് മോൻ്റെ ഒരു കൂട്ടുകാരൻ കൊണ്ടുത്തന്ന, അതും ഈ കുള്ളൻ ടൈപ്പ് അവർ. അപ്പോൾ അവൾ മൊത്തത്തിലൊരു 14.5 15 കിലോയെ തൂക്കമുള്ളൂ. ഈ 7.5 വയസ്സായിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം ഇവന് ഇതിൻ്റെ ഭക്ഷണത്തിൻ്റെ ഒക്കെ കാരണം കൊണ്ട് മാത്രമാണ് ഇവന് ഒരു 25 കിലോ വെയിറ്റ്. ഇവന് കുള്ളൻ ടൈപ്പാണ് എല്ലാവരും, ഇവർ രണ്ടുപേരും കുള്ളൻ ടൈപ്പാട്ടോ. ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട് ഭയങ്കര അഗ്രസീവ് ആട്ടോ. ഞങ്ങളെ മാത്രമേ അവർ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ, വേറൊരാളെ അംഗീകരിക്കത്തുമില്ല. അപ്പോൾ അതാണ് ഈ നമ്മുടെ ചില ഡോഗ്സിൻ്റെ കൂട്ട് ഭയങ്കര സ്നേഹപ്രകടനം ഇല്ലാത്ത കേട്ടോ. പുറത്തോട്ട് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം വിളിക്കും, എന്തേ കൊണ്ടാത്തെന്നുള്ള രീതിയിൽ. അല്ലാത്തപ്പം ഇവർ നമ്മുടെ മേത്തോട്ട് കയറുമോ അങ്ങനെയൊന്നുമില്ല. കിടക്കാറാകുമ്പോൾ വരുന്നു, നമ്മൾ വിളിച്ചാൽ വരുന്നു, അങ്ങനെയുള്ള ഒരു പട്ടിയാട്ടോ. അപ്പോൾ ഇതാണ് പാർവോണെ പറ്റി പറയാനായിട്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടുണ്ട്, അതുമല്ല നമ്മൾ ഈ വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് തരുന്ന ഈ റാബിസിൻ്റെ വാക്സിൻ എടുത്തൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അത് കൊണ്ടുപോയി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മൾ ഏത് കമ്പനിയുടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുപ്പിയിലുള്ള ഇൻസുലിനൊക്കെ വരുന്ന പോലെ ഒരു കുഞ്ഞു ടിപ്പി കേട്ടോ. അപ്പോൾ അത്തേലൊരു സ്റ്റിക്കർ നമ്മുടെ ഈ വായത്തേൽ ഒട്ടിച്ച് വെച്ചേക്കും. പിന്നത്തെ പ്രാവശ്യം അതിൻ്റെ ഡേറ്റ് നോക്കി പിന്നത്തെ വർഷം എടുക്കേണ്ട ഡേറ്റ് അവർ പറയും. അപ്പോൾ എല്ലാവരും ഇതറിയത്തില്ലാത്തവരും ഡോഗിനെ വളർത്തുന്നവർ ഈ വാക്സിൻ എടുക്കുക, നിർബന്ധമായിട്ട് എടുത്തിരിക്കുക കേട്ടോ. ഇനിയിപ്പം പാർവ വന്ന് റിക്കവറായ ഡോഗിനെ നമ്മൾ പഴയ കൂട്ടിലേക്ക് തന്നെ ഇട്ടു, പഴയ തുണികൾ തന്നെ കൊടുത്തു. അത് മൊത്തം ഒന്ന് കഴുകിയിട്ട്, അതായത് ഡോഗിൻ്റെ കൂട് മുതൽ എല്ലാം ഫ്രഷാക്കിയിട്ട് വേണം. അത് ഡെറ്റോൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ലിക്വിഡ് വാഷ് ഉപയോഗിച്ചോ നന്നായിട്ട് കഴുകി ഇട്ട് വേണം അവരെ ആ കൂട്ടിലേക്ക് പിന്നീടാക്കാനായിട്ട് കേട്ടോ. അപ്പം ഇത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ശരി, ബൈ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.